അയക്കോറ പീസൊക്കെ എന്താണ് ടേസ്റ്റ് കിട്ടോ, വെറുതെ ആയില്ല അവിടെ വന്നത് അല്ലേ? ആ കഷ്ണം അങ്ങനെ പൊട്ടിച്ചിട്ട് എടുത്ത് കഴിക്കുമ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടി പൊളി സാധനം. അപ്പോൾ പണിയൊക്കെ തീർന്ന് ഉപ്പൊക്കെ നോക്കി ലാസ്റ്റ് വിളമ്പാനുള്ള സമയമൊക്കെ ആയില്ലേ? ഇന്ന് മാന്ത എല്ലാ സാധനവും ഉണ്ടല്ലേ? ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളെ മീൻ കഴിക്കാൻ തല ചോറിന്റെ കൂടെ പൊരിച്ച മീൻ കഴിക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നൊരു സ്പോട്ട് കേട്ടോ. നമ്മൾ മീൻ കഴിക്കാണ് മെയിനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. അപ്പൊ ഞാൻ ലേശം നേരത്തെ എത്തി. ആൾക്കാരുണ്ട് വെയിറ്റ് ചെയ്യുന്നത്, ആൾക്കാർ ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ് മീൻ പൊരിച്ചൊക്കെ ആവാൻ വേണ്ടി. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കിച്ചണിലൊക്കെ കയറിയപ്പോൾ എല്ലാ സൈഡ് ഐറ്റംസും ഒക്കെ ആയി. നമ്മളെ സുബീഷ് ഏട്ടൻ മൂപ്പരാണ് ഷോപ്പിന്റെ ആൾ കേട്ടോ. മൂപ്പര് ലാസ്റ്റുള്ള ഒരു ടേസ്റ്റ് നോക്കലും പരിപാടിയിലൊക്കെയാണ്. പക്ഷെ ഈ കാണുന്ന സൈഡ് ഐറ്റംസ് അല്ല ഇവിടെ നമ്മൾ കഴിക്കാൻ വരുന്നത്, വേറെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുമ്പോൾ ബീഫ് അങ്ങനത്തെ ബിരിയാണി അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഇവിടെ മീൻ പൊരിച്ചത് കഴിക്കാൻ, ഇവിടെ മീനും കൂട്ടി ചോറ് തിന്നാനാണ് ആൾക്കാർ വരുന്നത്, അല്ലാണ്ട് ചോറ് തിന്നാനല്ല. മീനാണ് മെയിൻ അല്ലേ? അയക്കോറ പീസിന്റെ ഒരു വലുപ്പം കണ്ടോ? അത് ആ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നമ്മൾ ചൂടോടുകൂടി ഇങ്ങനെ പൊരിച്ചു തരും നമ്മൾ പറഞ്ഞതിന്. അതാണ് പ്രത്യേകത. ആ ഒരു മസാലന്റെ ക്വാണ്ടിറ്റി നോക്കുമ്പോൾ അവിടെ എത്ര മീൻ ഒരു ദിവസം ചിലവാകുന്നുണ്ട്. ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോൾ ചെന്നാൽ മതി. ആ സമയം നല്ല അടിപൊളിയായിരിക്കും അല്ലേ? മാന്ത, അയക്കോറ, ആഗോലി, ചെമ്മീന്, കൂന്തള്, സ്രാവ്, ചെമ്പല്ലി, അങ്ങനെ എല്ലാ മീനുകളും ഇവിടെ ഓരോ ദിവസം അനുസരിച്ച് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ സുബീഷ് ചേട്ടനാണ്. ഇപ്പൊ കോഴിക്കോട്ടുള്ളവർക്കൊക്കെ മുമ്പ് നല്ല ഫേമസ് ആയിരിക്കും. ഇപ്പൊ ഇങ്ങനെ എല്ലാവരും ചോദിച്ചു ഇങ്ങനെ വിളമ്പും. നമ്മൾ കുറെ വെയിറ്റ് ചെയ്ത് ഒരുവിധ സീറ്റൊക്കെ കിട്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചോറ് മതി. അപ്പോഴത്തേക്ക് കറിയൊക്കെ വന്ന് മത്തനും പയറും ഒരു കറി, പിന്നെ ഒരു മീൻ കറിയും വന്ന്. കറി കുറച്ച് കൂടി പോയി. കുറച്ച് നമ്മൾ കുറച്ച് ചോറേ വാങ്ങിയുള്ളൂ, മീൻ കഴിക്കാനല്ലേ വന്ന്. അപ്പൊ ആ മീൻ കറിയിലും കുറച്ച് മീൻ. സുബീഷ് ചേട്ടൻ മീൻ വേണോ വേണോ ഒക്കെ ചോദിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ വിളമ്പൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു ടൈപ്പ് മനുഷ്യനാണ്. അപ്പൊ ഒന്ന് കൈ ഇവിടെ മീനാണല്ലോ ഫ്രഷ് എന്ന് പറഞ്ഞു കഴിച്ചു നോക്കട്ടെ. ഉം മീനൊക്കെ നല്ല ഫ്രഷ് സംഭവം കേട്ടോ. പിന്നെ സൈഡ് ഐറ്റംസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു, അതിന് മുന്നേ കറിയൊക്കെ വന്നു. സൈഡ് ഐറ്റംസിലൊരു ചീരയും പരിപ്പൊക്കെ ഇട്ട് ഞാൻ ഇതുവരെ കാണാത്ത റൈറ്റ് കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം. പിന്നെ നമ്മളെ സാധാരണ തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, ഒരു അവിയലും ഉണ്ട് കേട്ടോ. പപ്പടം അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഒരു അച്ചാറായിരുന്നുള്ളത് ചോറിന്റെ കൂടെ. അവിയലൊരു മഞ്ഞ കളറ് കൂടുതൽ, നമ്മളെ ഒരു വൈറ്റിഷ് കളർ നമ്മളെ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ പോട്ടെ, എന്തായാലും ഒന്ന് കഴിച്ചു പോട്ടെ. ആ ചീരയും പരിപ്പും ആദ്യം ട്രൈ, ഇതുവരെ കഴിക്കാത്തൊരു കോമ്പിനേഷനിൽ ഉം കുഴപ്പമില്ല കേട്ടോ. നല്ല ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ്. വർത്താൻ പറഞ്ഞിരിക്കുകയാണെങ്കിൽ മീനെത്തി. ഇന്നെന്തൊക്കെയാ കോലി ഉണ്ട് അതില്? ആ ആ കോലി എടുത്തോളി. അപ്പൊ ഞാൻ എന്തായാലും കോലിയാണ് പറഞ്ഞത് കേട്ടോ. അയക്കാരൊക്കെ നമുക്ക് അവിടെ കിടക്കട്ടെ. കോലി ഒന്ന് ടേസ്റ്റ്, നല്ല കോലിയാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നമ്മളെ കോലി എത്തിന് കഴിച്ചോ. നല്ല ചൂടിട്ടു അങ്ങ് അടുപ്പത്ത് ഇങ്ങനെ എടുത്ത് വരിക. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല ഉണ്ടോ ആ കളർ നോക്കിയാട്ടോ മീനിന്റെ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഫ്രഷായിരിക്കും മീൻ. മീൻ മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. കണ്ടില്ലേ, കാണാൻ അടിപൊളി കേട്ടോ. നുണ വരുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചാളിയേ. ഉം ആ ചൂടോട് കൂടി ഫ്രഷ് മീൻ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഓവർ മസാല അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പല സ്ഥലത്തും വീണ്ടും മസാല ആഡ് ചെയ്തിട്ട് പൊരിക്കുന്ന ആ പരിപാടി, മസാല കഴിക്കുക. ഇവിടെ അതല്ല, മീൻ സാധാരണ പൊരിക്കുന്ന പോലെ പൊരിച്ചും കൊണ്ട് തരും. അത് ആ ചോറിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചോറേ വാങ്ങിയുള്ളൂ കേട്ടോ. ആ ചോറിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് കുഴച്ചിട്ട് പിടിക്കുക.
ഉം അടിപൊളി സ്പോട്ട് കേട്ടോ. എന്തായാലും ഇതിൽ പോകുമ്പോൾ മീൻ കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കയറിക്കോളൂ. അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാനായിരിക്കും സുബീഷ് ചേട്ടൻ ഒരു കഷ്ണം ഐക്കോറ പീസ് ഇല്ലേ കൊണ്ടിട്ട് കഴിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. മൂപ്പരെങ്ങനെയാണ് ചെറിയ ചെറിയ പീസ് ഇങ്ങനെ ഓരോ ഇലയിലും നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ കേട്ടോ, എല്ലാ ഇലയിലും മൂപ്പരിങ്ങനെ തട്ടുന്നുണ്ട്. ചെറിയ ചെറിയ പീസൊക്കെ അതിലിങ്ങനെ വരുമ്പോൾ അങ്ങ് തട്ടി കൊടുക്കും, കഴിച്ചോളൂ മറ്റും. അടിപൊളി സംഭവം. പിന്നെ മൂപ്പര് മീനൊക്കെ ഓരോ പേരിടും. ഇപ്പൊ ഇതിനിപ്പോ നിലമ്പൂർ അയക്കോറന്നാ പറഞ്ഞത്, ഒരു തോന്നുന്ന പേരിടുന്ന കേട്ടോ. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, സിനിമാ പേരൊക്കെ പറയുന്നതൊക്കെ പലരും മാണിക്കം മീനൊക്കെ പറയുന്നത്. ഇതാണ് ആള് കേട്ടോ സുബീഷ് ചേട്ടൻ. എല്ലാവരും കല്ലേ രണ്ടും മൂന്നും മീനൊക്കെ പല ആൾക്കാരും വാങ്ങുന്നു. ആ മീനിന്റെ ഒക്കെ തിക്നെസ് ഒക്കെ കേട്ടോ, സാധാരണ ബ്ലേഡ് പീസൊക്കെ അല്ലേ വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ഫ്രഷ് ആയിട്ട് നമുക്ക് ചോറിനോട് കൂട്ടി ഇങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞ് സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. പല ആൾക്കും ഇപ്പൊ മനസ്സിലായിട്ടാ കണ്ടപ്പോ നമ്മൾ കോഴിക്കോട് ബേപ്പൂർ ഭാഗത്ത് ബി സി റോഡ് ഉണ്ട്, ബേപ്പൂർ ചെറുവണ്ണൂർ റോഡ്. അവിടെ ആ റോഡിൽ അങ്ങോട്ട് കയറിയാൽ മാവിൻചോട് പറഞ്ഞ സ്ഥലത്ത് ഇതേമാതിരി രണ്ട് നില ബിൽഡിംഗ് ആണ് കേട്ടോ. സുബീഷ് ചേട്ടന്റെ ഹോട്ടലാണ്, പേരൊന്നുമില്ല, അവിടെ അങ്ങോട്ട് കയറി കഴിച്ചാൽ മതി. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് ഒരു സർവത്ത് ഷോപ്പൊക്കെ ഉണ്ട്, രച്ചിന്റെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കയറി ഒരു സർവത്തും കുടിച്ച് ഞാൻ മെല്ലെ ഇറങ്ങിട്ടോ. നല്ല അടിപൊളി സർവത്ത് ആയിരുന്നു. അപ്പൊ നല്ല മീൻ പൊരിച്ചതും ഒക്കെ നല്ല ചൂടല്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്ത് ഫോളോ ചെയ്യണേ.